ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കനകാന്റെ നാല് മോശമായി പോയിട്ടോ പാവന്റെ ചേച്ചിക്ക് കൊടുക്കാൻ ഞാൻ ലഡു കട്ടൻ ചായയും.
டேய், நான் கொல்லுவேன். போவண்டா.
ചേച്ചി പാവം പറഞ്ഞാൽ നിങ്ങളല്ലേ കൊണ്ടുവന്ന് കൊടുക്കായിരുന്നു, ഞാനാണോ ഇപ്പൊ കുറ്റക്കാരൻ?
അമ്മ, ഞാൻ ഈ ലഡു തിന്നോട്ടെ?
അയ്യോ ഇല്ല, അത് LECHU ചേച്ചിക്കുള്ളതാ.
ചേച്ചിക്ക് കനാൻറ്റി കൊണ്ട് കൊടുത്തല്ലോ.
കൊടുത്തായിരുന്നോ?
ആ.
ആ, എന്നാ പിന്നെ മക്കള് കഴിച്ചോ.
എന്റെ ലഡുവും ചായ അവിടെ?
അയ്യോ, ലഡു തീർന്നു പോയി.
ഏ, തീർന്നു പോയിന്നോ?
ആ.
അപ്പൊ കനകാന്റി പറഞ്ഞ എന്റെ ലഡുവും ചായ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്.
അല്ല, കനകാന്റി നിനക്ക് കൊണ്ട് തന്നില്ലേ ചായ ലഡു?
എനിക്കാരും ചായ ലഡു ഒന്നും കൊണ്ടുവന്നു തന്നില്ല. ആന്റി കൊണ്ടുവന്നായിരുന്നു, പക്ഷെ അത് കേശുവിനാ കൊടുത്തത്.
ഞാൻ വിചാരിച്ചു കനകം നിനക്ക് കൊണ്ട് തന്നു കാണുമായിരിക്കുമെന്ന്.
അപ്പൊ പറഞ്ഞു വന്നത് നമുക്ക് ഇവിടെ കട്ടൻ ചായയും ഇല്ല ലഡുവും ഇല്ല അല്ലേ? കൊള്ളാം, എല്ലാത്തിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാവുന്നുണ്ട്.
മക്കളെ, ലഡു തീർന്നു പോയി. ദേ കട്ടൻ ചായ കുടിക്ക.
കട്ടൻ ചായ അമ്മൂമ്മ ഞാൻ കുടിച്ചാ മതി.
ലഡു തീർന്നു പോയാ?
அம்மா என்னாச்சு?
എന്റെ കനകം ഒരു ലഡു ഇവിടെ ഇരുന്നു, അത് ഞാൻ അങ്ങ് കഴിച്ചു. ഞാൻ വിചാരിച്ചു കനകം കൊണ്ടൊന്ന് കൊടുത്തു കാണുമായിരിക്കുമെന്ന്.
ஐயோ, நீங்க சாப்பிட்டீங்களா?
അതേന്നേ.
ஐயோ என்னம்மா இது, நான் நினைச்சேன் LECHU தூங்கிட்டு இருக்குன்னு, அதனால நான் எடுத்துட்டு போலம்மா.
കൊള്ളാം, എല്ലാവർക്കും അവനവന്റെ കാര്യം. ഇവിടെ എന്റെ കാര്യം നോക്കാനും ശ്രദ്ധിക്കാനും ആർക്കും നേരമില്ല.
പിന്നെ കാര്യം നോക്കാൻ വേണ്ടി ഉള്ള പിള്ളയല്ലേ എന്നായിരിക്കും നിങ്ങളുടെയൊക്കെ മനസ്സിൽ അല്ലേ? ഏ കൊള്ളാം. എന്തായാലും ഓ
മോനെ കേശു, നിനക്കേ ചേച്ചിയുടെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. എടാ, നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ മുമ്പിൽ വെള്ളം എത്തും, ഭക്ഷണം എത്തും, ബിരിയാണി എത്തും, പപ്പടം ചോദിക്കുമ്പോ പപ്പടം എത്തും, എല്ലാം മുമ്പിൽ വന്നില്ലേ?
പ്രിവിലേജ്ഡ് കാറ്റഗറി വരും. പറഞ്ഞിട്ട് കാര്യമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
കൈ മടക്കുന്ന തന്നാണ്ടല്ലോ.
ഓ
ലച്ചുമോളെ, ഒരബദ്ധം പറ്റിപ്പോയതാ.
അതെ, ലച്ചുമോളുടെ കാര്യം വരുമ്പോ അബദ്ധം, അതുപോലെ തന്നെ ശ്രദ്ധയില്ലായ്മ അല്ലേ?
അതെ, എന്താ അങ്ങനെ? ഏ അമ്മൂമ്മ ഭയങ്കര മോശമാണ് കേട്ടോ ഈ പരിപാടി. ഒന്നും അല്ലെങ്കിൽ ആ പാവം പിടിച്ച ചേച്ചി അവിടെ നിന്ന് ഇവിടെ വരെ എന്തിനു വണ്ടി വിളിച്ച് വന്നേന്നാ? ലഡു കഴിക്കാൻ, ലഡു ലഡുവും കട്ടൻ ചായ കഴിക്കാൻ. എന്നിട്ട് അതില്ലെന്ന് പറഞ്ഞു കളഞ്ഞല്ല എന്റെ പൊന്നമ്മൂമ്മ.
പാവം.
പിന്നെ പാപം. ഇവിടെ കെട്ടിയോന് വേണ്ട, വീട്ടുകാർക്ക് വേണ്ട, കുടുംബക്കാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട. ഒരു കൊച്ചുണ്ട് ഇപ്പൊ വരാ വരാ അതിന് പോലും എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. സത്യം പറഞ്ഞ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോയാ മതിയായിരുന്നു.
ആരോട്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴാണെങ്കിലോ ആ നാട്ടുകാർക്കും കുറച്ച് കഴിയുമ്പോ വേണ്ടതാ.
ആർക്കും വേണ്ടതായ ചേച്ചി എങ്ങോട്ട് പോവും?
പാതാളത്തിലോട്ട് പോവും.
അവിടെ ആരുണ്ട്?
അവിടെ ഈ ഓണത്തിന് മാത്രം വരുന്നൊരു പുള്ളി ഇരിപ്പുണ്ടല്ലോ.
സിദ്ധോളിയനാ?
ഡേയ് മാവേലി, നീ ചുമ്മാ അങ്ങനെ ഇരുന്ന് പറഞ്ഞില്ല കേട്ടോ. മാവേലി ഓണത്തിനെങ്കിലും വരും, ഇതുപോലെ അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ദൈവമേ, വെക്കടാ വെക്ക്, ചേച്ചിയുടെ നെഞ്ചത്ത് തന്നെ റീത്ത് വെക്ക്.
LECHU, நான் சொல்லறது கொஞ்சம் கேளு.
ഒന്നും പറയണ്ട, എനിക്ക് ഇവിടെ ഉള്ളവരുടെയൊക്കെ മനസ്സിലിപ്പോ നല്ലോണം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കൊന്നും എന്നെ ഇപ്പൊ വേണ്ട, അത് പറയാതെ പറയുവാണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്.
ഏ.
LECHU, നീ പോയി ഒരു ഒന്നര കിലോ ലഡു മേടിച്ചോണ്ട് വാ, എന്നിട്ടിരുന്ന് കഴിക്ക്.
എന്താ? ആയി ശരി, അപ്പൊ എനിക്ക് നിന്നോടുള്ള ലഡു ഞാൻ തന്നെ മേടിച്ചോണ്ട് വന്നോ?
ആ കേശു, നീ പോയി മേടിച്ചോണ്ട് വന്നാ മതി കേട്ടോ.
ഓ ഓ,
ആ.
ചുമന്ന കളർ ലഡു വാങ്ങിക്കണേ.
മുന്തിരിങ്ങ ഉള്ളത് വേണോ ഇല്ലാത്ത വേണോടാ?
മുന്തിരിങ്ങയും വേണം, കശുവണ്ടിയും വേണം, ബദാം കിട്ടുവാണെങ്കിൽ ബദാമും വേണം.
മേടിച്ച് കൊടുക്കടാ ലഡു, ഇരുന്ന് തിന്നട്ടെ. വല്ല ആപ്പിളും മുന്തിരി കിട്ടുണ്ടെങ്കിൽ അതും മേടിച്ചു കൊടുക്കും.
ஐயோ பாவம் LECHU,
ചേട്ടാ, ചേച്ചിക്ക് വെച്ച ലഡുവേ ഞാനാ തിന്നെ. എനിക്ക് വയറിളക്കം പിടിക്കുവോ?
ആ ലഡു നീയാണ് തിന്നേന്നൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ് കേട്ടാ. ഉം.
பாவம் LECHU.